ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി ഗംഗയോട് പറയുന്നുണ്ട് പച്ചമരുന്നൊക്കെ തേച്ച് മുറിവ് മാറ്റാനെന്നൊക്കെ. ഗംഗയാണെങ്കിൽ പച്ചമരുന്ന് പിഴിഞ്ഞ് കാലിലൊക്കെ ഒഴിക്കുന്നുണ്ട്. ശേഷം ഗൗരി പറയുന്നുണ്ട് നമുക്കിവിടെ നിന്നും പെട്ടെന്ന് പോകാമെന്നൊക്കെ. അടുത്ത ദിവസം രാവിലെ ഗംഗ മാളുവിനോട് മരുന്നൊക്കെ കഴിക്കാനെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാളു അപ്പോൾ എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയും അവിടേക്ക് വരുന്നുണ്ട്. ഗൗരിയും ഗംഗയോട് സംസാരിക്കുന്നുണ്ട്. ഗംഗ ഗൗരിയെ ചേച്ചി എന്ന് വിളിക്കുന്നത് കേട്ടിട്ട് മാളു ചോദിക്കുന്നുണ്ട് ആരെയാണ് ചേച്ചി എന്ന് വിളിച്ചതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് തുമ്മൽ വന്നപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞതുപോലെ മാളുവിന് തോന്നിയതാണെന്നൊക്കെ. മാളുവിനെ ഗംഗ കിടത്തി ഉറക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട് ഗംഗ മാളുവിനോട് ചേർന്നിരിക്കുക, എനിക്ക് ശരീരത്തിൽ കയറണം ഗംഗയുടെ എന്ന് പറയുന്നു. ഗംഗ മാളുവിനോട് ചേർന്നിരിക്കുന്നു. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവ് ഗംഗയുടെ ശരീരത്തിൽ കയറുന്നു. അതിനുശേഷം മാളുവിനെ തട്ടിയാണെങ്കിൽ പാട്ടൊക്കെ പാടി ഉറക്കുകയാണ്. മാളു ഉറങ്ങിയതിനു ശേഷം ഗൗരി ഗംഗയുടെ ശരീരത്തിൽ നിന്നും വെളിയിൽ വരുന്നുണ്ട്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട് മാളുവിന് അപകടം പറ്റിയപ്പോൾ ചേച്ചിയെ ഞാൻ ഒരുപാട് തവണയൊക്കെ വിളിച്ചിരുന്നു എന്ന് പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് നീ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ പിന്നെ എനിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ. ആ സമയത്ത് mahi അവിടേക്ക് വരുന്നുണ്ട്. mahi ചോദിക്കുന്നുണ്ട് ഗംഗയോട് ആരോടാണ് സംസാരിക്കുന്നതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് പരമശിവനോട് പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന്. പെട്ടെന്ന് അവിടേക്ക് പോലീസും വക്കീലും ഗൗരിയുടെ അമ്മയും ഗോകുലും എല്ലാം വരുന്നുണ്ട്. mahi എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട് കുട്ടി കുട്ടിയുടെ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും കൂടെ സേഫ് അല്ലെന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടിയെ കുട്ടിയുടെ അമ്മ വീട്ടുകാർക്ക് കൊടുക്കണമെന്ന് കോടതിയിൽ നിന്നും ഓർഡർ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ mahi പറയുന്നുണ്ട് സമ്മതിക്കത്തില്ല എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മാളു ഇപ്പോൾ ഓൾറെഡി മെന്റലി ടയേർഡായിട്ടിരിക്കുകയാണ്, അതിന്റെ കൂടെ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കൂടെ ചെയ്താൽ അവൾ വല്ലാതെ തകർന്നു പോകുമെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ പറയാൻ നീ ആരാണ്, നീ ഇവിടുത്തെ വേലക്കാരി മാത്രമാണ്, അല്ലാതെ നിനക്കൊരവകാശവുമില്ല ഞങ്ങളുടെ മകളുടെ കാര്യത്തിൽ എന്നൊക്കെ പറയുന്നു. അതേസമയം ഗൗരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ ഞാൻ ഇടപെട്ടാൽ പ്രശ്നമാകും, ഗംഗയ്ക്കും മഹിക്കും തന്നെ പ്രശ്നമാകും, തൽക്കാലം ഇടപെടാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ ഓർക്കുന്നു. ഗംഗയാണെങ്കിൽ ഗൗരിയുടെ അമ്മയുടെ കാലൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷെ അവര് കേൾക്കുന്നില്ല. എല്ലാവരും കൂടെ മാളുവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുകയാണ്. മാളുവാണെങ്കിലും ബഹളം വെക്കുന്നുണ്ട് എന്നെ വിടരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവരെല്ലാവരും കൂടെ മാളുവിനെ കൂട്ടിയിട്ട് പോവുകയാണ്. ഗംഗ ഒരുപാട് കരയുന്നുണ്ട്. mahi അപ്പൊ ഗംഗയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. മാളുവിനെയും കൂട്ടി ഗൗരിയുടെ അമ്മയും ഗോകുലും വീട്ടിലേക്ക് ചെല്ലുന്നു. മാളുവാണെങ്കിൽ ബഹളം വെക്കുകയാണ്, എനിക്ക് മഹിയുടെയും ഗംഗയുടെയും അടുത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഗൗരിയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട് മോള് വാശി പിടിക്കരുത്, ഇനിയും തൊട്ട് ഇവിടെയാണ് നിൽക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. മാളു കേൾക്കുന്നേയില്ല, എനിക്ക് ഗംഗയെ കാണണമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയുടെ അമ്മ പറയുന്നുണ്ട് ഗംഗ നിന്റെ അമ്മയല്ല എന്നൊക്കെ. അതൊന്നും മാളു സമ്മതിക്കുന്നില്ല. ഗംഗ എന്റെ അമ്മ തന്നെയാണ്, എന്റെ അമ്മയ്ക്കും ഗംഗയായിരിക്കും ഇഷ്ടമെന്നൊക്കെ പറയുന്നുണ്ട്. മാളു ബഹളം വെച്ചുകൊണ്ടേയിരിക്കുകയാണ് എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്.
അതേസമയം ഗംഗയും കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഗൗരി അടുത്തേക്ക് വരുന്നു. ഗൗരി പറയുന്നുണ്ട് ഗംഗയോട്, എനിക്കും സങ്കടം തന്നെയാണ്, പക്ഷെ ഇത് പോലീസും കോടതിയും ഇടപെട്ട കാര്യമായി കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാൻ എന്റെ വീട് വരെ പോയിട്ട് മാളു എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് വന്ന് ഗംഗയോട് വിവരം പറയാമെന്നൊക്കെ പറയുന്നു. mahi ഗംഗയുടെ അടുത്തേക്ക് വരുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നമ്മുടെ മാളുവിനെ രക്ഷിക്കാൻ ഒരു വഴിയുമില്ലേ എന്നൊക്കെ. mahi അപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇന്ദ്രനെ കണ്ടിട്ട് വരികയാണ്, നമുക്ക് കോടതിയിലാണെങ്കിൽ സത്യങ്ങൾ തെളിയിക്കണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് മാളുവിനെ തിരിച്ചു കിട്ടുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മാളുവിന്റെ അടുത്തേക്ക് ഗൗരിയുടെ അമ്മ ആഹാരവുമായിട്ട് ചെല്ലുന്നു. മാളു അപ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് എന്റെ വീട്ടിൽ പോയാൽ മതി എന്നൊക്കെ പറയുന്നു. മാളു ആണെങ്കിൽ ആഹാരം കഴിക്കാതെ വാശി പിടിക്കുകയാണ്. ആ സമയത്ത് ഗൗരിയും അവിടേക്ക് വരുന്നുണ്ട്. ഗൗരി അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, എന്തിനാണ് മാളുവിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഗംഗയുടെ മഹിയുടെയും അടുത്ത് മാളുവിനെ നിർത്തിയാൽ പോരെ, അവരാണെങ്കിൽ മാളുവിനെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗോകുലും അവിടേക്ക് വരുന്നുണ്ട്. ഗോകുലും മാളുവിനെ വഴക്ക് പറയുന്നുണ്ട് കഴിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. മാളു അപ്പോൾ ഞാൻ കഴിക്കില്ല എന്ന് പറയുന്നു. ഗോകുൽ അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, ആഹാരമൊക്കെ അവിടെ വെച്ചേക്ക്, അവക്ക് വിശക്കുമ്പോ അവള് തന്നെ കഴിച്ചോളുമെന്നൊക്കെ പറയുന്നു. ശേഷം രണ്ടുപേരും റൂമിന് വെളിയിൽ പോകുന്നു. ഗൗരി അപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. മാളുവാണെങ്കിൽ അമ്മയെന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്, എനിക്കിവിടെ നിന്നും പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗംഗയുടെ അടുത്തേക്ക് ഗൗരി ചെല്ലുന്നു. ഗൗരി പറയുന്നുണ്ട്, ഞാൻ മാളുവിനെ കണ്ടു, മാളു ആണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വാരിക്കൊടുത്താൽ മാളു ഉറപ്പായിട്ടും കഴിക്കും, പക്ഷെ എനിക്കൊന്ന് കാണാൻ പോലും പറ്റത്തില്ലല്ലോ, ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, അതിനുള്ള വഴി ഒരുക്കാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഇന്ദ്രൻ വക്കീലിന്റെ അടുത്ത് mahi ഇരിക്കുന്നതാണ്. mahi പറയുന്നുണ്ട്, മാളുവിനെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് ശ്രമിക്കാമെന്ന്. mahi അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, എല്ലാവരോടും പറയുന്നത് പോലെ വക്കീൽ രീതിയിൽ നീ എന്നോട് പറയണ്ട, എനിക്ക് എന്റെ മാളുവിനെ കിട്ടണം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, സമാധാനമായിട്ടിരിക്കാനെന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.